ഹമാസിന്റെ ഈ പറയുന്ന പലരും ഇവിടെ ഹമാസിന്റെ ഫാൻസ് ഒരുപാട് കൂടി വരുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യക്ഷമായും പരോക്ഷമായും പോരാളികൾ, എന്താ അങ്ങനെ കുറെ കുറെ വാക്കുകളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അവർ യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, അല്ലെ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനമാണെന്നാണ് പറയുന്നത്. ഈ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് എന്താ ഉദ്ദേശിക്കുന്നത്? ഒരു രാജ്യത്ത് വേറെ ഒരു ശക്തി വന്ന് അധിനിവേശം നടത്തുന്നതിനാണ് പാരതന്ത്ര്യം എന്ന് പറയുന്നത്. പക്ഷേ ഈ ഗസയില് രണ്ടായിരത്തി അഞ്ചിൽ ഇസ്രയേല് അവരെ സൈനികരെ മുഴുവൻ പിൻവലിച്ചതാണ്. അവര് അവിടെ ഒരു തൊള്ളായിരം സെറ്റിലേഴ്സ് ഉണ്ടായിരുന്നു, അവരെയും കൊണ്ട് തിരിച്ചു പോയതാണ്. അത് ഇസ്രയേലിൽ വലിയ ഒരു പ്രതിഷേധമൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഇങ്ങനെ ആളുകളെല്ലാം അവരിങ്ങനെ ഇറങ്ങി വരുന്നതും അവരെയൊക്കെ ഇവിക്റ്റ് ചെയ്യുന്ന രംഗങ്ങളൊക്കെ ഇസ്രയേലി ടെലിവിഷനിൽ കണ്ട് വലിയ പ്രശ്നമായിരുന്നു. ഇവര് രണ്ടായിരത്തി അഞ്ച് തീർന്നു. അപ്പോൾ ഇവര് പിന്നെ രണ്ടായിരത്തി ആറില് ഹമാസ് അധികാരത്തിൽ വരികയാണ്. ഫത്തയായിട്ടൊരു പോരാട്ടം, പത്ത് നാനൂറ് പേര് മരിക്കുന്നു, ഫത്തയെ അടിച്ച് പുറത്താക്കുന്നു. ഹമാസ് ഗാസ ഭരിച്ചു തുടങ്ങുകയാണ് രണ്ടായിരത്തി പതിനാറ്. അതിനുശേഷം ഇലക്ഷനും ഇല്ല, ഒന്നുമില്ല. ഹമാസ് സ്വാതന്ത്ര്യ സമര പോരാളികളൊന്നുമല്ല, അവരൊരു മത പോരാളി സംഘമാണ്. അവരുടെ ഉദ്ദേശം ജിഹാദ് തന്നെയാണ്. അവരുടെ ഉദ്ദേശം ഖുറാനിക വചനങ്ങളാണ്. അവരുടെ ചാർട്ടർ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഖുറാൻ ഹദീസ്, ഹദീസ് ഖുറാൻ, ഹദീസ് ഖുറാൻ, ഖുറാൻ ഹദീസ്, ഇങ്ങനെ ഇങ്ങനെ പറയുന്നത്, ഇങ്ങനെ മാറ്റിയും തിരിച്ചും ഇങ്ങനെ ചീട്ട് മറിക്കുന്നോണം ഇങ്ങനെ ഓരോന്ന് പറയും. ഒരു ഹദീസ് ഒരു ഒരു ഖുറാൻ, ഒരു ഹദീസ് ഒരു ഖുറാൻ, മൊത്തം അതേ ഉള്ളൂ. ഇവിടെ ആളുകൾ പറയുന്ന അവര് ഭയങ്കര സ്വാതന്ത്ര്യ സമര പോരാളികളാണെന്ന്. അവരെ ഒരു സംഗതി ഞാൻ ഈ അവരെ ഖുറാനും ഹദീസും ഒന്നും ഞാൻ വായിക്കുന്നില്ല, ജിഹാദൊന്നും വായിക്കുന്നില്ല. ഈ സെക്കുലറിസത്തെ കുറിച്ച് അവർ പറയുന്നത്, ഇവിടുത്തെ മതേതര ശക്തികൾ ചിന്തിക്കേണ്ടത് destruction of Israel and secularism ആണ് അവരുടെ ഒരു ടാർഗറ്റ്. ഇസ്രായേലിനെ തകർക്കുക, ജൂതന്മാരെ തകർക്കുക, അതൊക്കെ അത് ഖുറാനിക മുഹമ്മദിന്റെ ഒരു വിഷനാണ്. സെക്കുലറിസം തകർക്കുക, അത് അവരുടെ ഒരു മിഷനാണ്. എന്നിട്ട് അവര് അവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന സംഘടനകളെയൊക്കെ അംഗീകരിക്കും, പി എൽ ഒ ഒക്കെ അംഗീകരിക്കും. പക്ഷെ ഒരു കാര്യം, they will always against communist East and the crusading West. പടിഞ്ഞാറൻ കുരിശുയുദ്ധക്കാർ അമേരിക്കയായിരിക്കും ഉദ്ദേശിക്കുന്നത്, കിഴക്കൻ കമ്മ്യൂണിസ്റ്റുകാരും, ഇവർക്ക് രണ്ടുപേർക്കെതിരെ വോട്ട് ചെയ്യണം. ഇതവർ എഴുതി വെച്ചിട്ടുണ്ട് ചാർട്ടറിൽ. ഒരു പണിയൊന്ന് ഒതുങ്ങിയാൽ തുടങ്ങും. അവര് തുടങ്ങിയിട്ടുണ്ട്. ഇറാനിൽ തുടങ്ങിയില്ലേ? അഫ്ഗാനിസ്ഥാനിലെ നജീബിന് എന്താ സംഭവിച്ചത്? ഇന്തോനേഷ്യയിൽ എന്താ സംഭവിച്ചത്? സദാ ഹുസൈൻ എന്താ ചെയ്തത്? ഇതൊന്ന് ഒതുക്കി കഴിഞ്ഞാൽ അവർ തിരിയുന്ന രണ്ട് ആളുകളാണ് the crusading വെസ്റ്റും കമ്മ്യൂണിസ്റ്റ് ഈസ്റ്റും. കമ്മ്യൂണിസ്റ്റ് ഈസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ ഈസ്റ്റിൽ മാത്രമേ ഉള്ളൂ കമ്മ്യൂണിസം, കമ്മ്യൂണിസം എന്നുള്ള പേരുള്ളത്. പണി വരുന്നുണ്ട് അവറാച്ച, പക്ഷെ ഇവിടെ പലരും അത് അറിയുന്നില്ല. അവരെ ചാർട്ടറിൽ എഴുതി വെച്ചിട്ടുണ്ട് ഹമാസിന്റെ. അവർ സ്വാതന്ത്ര്യ സമര പോരാളികളാണ്, അവർ ജനിച്ച മണ്ണിന് വേണ്ടി പോരാടുന്നു. എന്തൊരു നരേറ്റീവാണ് ഇവിടെ വരുന്നത്. എന്നിട്ട് പറയാണ് ഇസ്ലാമിക് റെസിസ്റ്റൻസ് മൂവ്മെന്റ് എന്ന് തന്നെയാണ് അവരുടെ പേരിന്റെ ഇംഗ്ലീഷ്, ഇസ്ലാമിക പ്രതിരോധ സേന. It encourages them as as long as they do not give their allegiance to the communist East and crusading West. കമ്മ്യൂണിസ്റ്റുകാരോടോ അമേരിക്കയോടോ ചങ്ങാത്തമുള്ള ആരും നമ്മുടെ കൂടെ വരണ്ട എന്നവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ചെല്ലു പറയും ഞങ്ങൾ വരും, ഞങ്ങൾ വരും.
അതുപോലെ തന്നെ പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനെ കുറിച്ച് പറയുന്നത് it's a closest to the heart of Islamic resistance movement. ഞങ്ങളുടെ ഹൃദയത്തിനടുത്ത് നിൽക്കുന്ന ആളാണ്. അവരെയാണ് നാനൂറ് പേരെ കൊന്നത് ഫത്തായും ഈ ഇവരുമായിട്ടുള്ള പോരാട്ടത്തിൽ. It contains the father and brother and next of kin and friend. Muslims does not estrange himself from his father, brother, next of kin and or friend. Muslim ഉമ്മായെ കുറിച്ചാണ് പറയുന്നത്, എസ്ട്രേഞ്ച് ചെയ്യില്ല. The organisation adopted the idea of the secular state. അതാണ് പ്രശ്നം. എന്താണ് ഈ പി എൽ എയുടെ ഞങ്ങളുടെ പ്രശ്നം എന്നറിയാവോ? അതൊരു സെക്കുലർ സ്റ്റേറ്റിനെ അവർ അംഗീകരിക്കുന്നു. ഞങ്ങൾക്ക് അത് അംഗീകരിക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് ഇസ്ലാമിക് സ്റ്റേറ്റ് മാത്രം മതി. ഇസ്ലാമിക് സ്റ്റേറ്റിനെ മാത്രമേ ഹമാസ് അംഗീകരിക്കൂ. എന്നിട്ട് ഇപ്പൊ പറയും അവിടെ പർദ്ദ ഇടാത്തവരൊക്കെ ആളുകളുണ്ടല്ലോ. ഇപ്പൊ ഉണ്ട്, ഇപ്പൊ ഉണ്ട്. താലിബാൻ വരുന്നതിന് മുമ്പ് കാബൂൾ യൂണിവേഴ്സിറ്റി നിങ്ങൾ പോയാൽ മതി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ ഇറാനിലെ യൂണി മിനി സ്കർട്ടും ഒക്കെ ഇട്ട് സ്ത്രീകൾ ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ ഏറ്റവും കൂടുതൽ നല്ല സാമൂഹ്യ പദവിയോടെ ജീവിച്ചിരുന്ന രണ്ട് രാജ്യങ്ങളാണ് ഇറാനും അഫ്ഗാനിസ്ഥാനും. ഇപ്പോ കുഴപ്പമില്ല, കാരണം ഹമാസ് അവരെല്ലാം ഈ റാവുത്തറെ പോലെ, വിയറ്റ്നാം കോളനി ഭരിക്കുന്ന റാവുത്തറെ പോലെ, ഇരുമ്പ് ജോണിനെ പോലെ, സ്രാങ്കിനെ പോലെ ഭരിച്ചോണ്ടിരിക്കുന്നു. പക്ഷെ അവർക്ക് പൂർണ്ണമായും ക്ലച്ചില്ല. ക്ലച്ചായി കഴിഞ്ഞാൽ ഇപ്പൊ അഫ്ഗാനിസ്ഥാനെ എല്ലാവരും മറന്നിരിക്കല്ലേ? അവിടെ എന്താ സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്? ആരും അന്വേഷിക്കുന്നില്ലല്ലോ. അവിടെ സ്ത്രീകളുണ്ട്, എന്ത് സംഭവിക്കുന്നു ആരും അന്വേഷിക്കുന്നില്ല.